ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എസ്തറിൻ്റെ സ്കൂൾ വെക്കേഷനാണ് രണ്ട് മാസത്തേക്ക്. അപ്പോൾ നമ്മളിന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. ഇപ്പോൾ രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരാനായിട്ട് ലേറ്റായി കേട്ടോ, അതുകൊണ്ടാണ് താമസിച്ചത്. പൊതുവേ നമ്മളങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിപ്പൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ എസ്തർ ഇപ്പോൾ അവധിയായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവൾക്ക് കെ എഫ് സി ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ പോയി കെ എഫ് സി കഴിക്കാമെന്ന് വെച്ചു. പിന്നെ ഇങ്ങനെ ഒരു വണ്ടി വാങ്ങിച്ചുകൊണ്ട് പിന്നെ നമുക്ക് എടുക്കണ്ട കേട്ടോ. കാരണം പൊതുവേ എസ്തറിന് നടക്കാനൊരു മടിയുള്ളതാണ് കേട്ടോ. ഈ വണ്ടി വാങ്ങിച്ചാൽ പിന്നെ അതിനകത്തങ്ങ് പൊക്കോളും. അങ്ങനെ നമ്മൾ നടന്നിത് ബുർജുമാൻ്റെ അടുത്തുള്ള കെ എഫ് സിയിലാണ് നമ്മൾ വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത കെ എഫ് സി ആയിട്ട് അച്ഛൻ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എക്സ് എക്സൈറ്റ്മെൻറ്റ് എസ്തറിനാണ്. കാരണം വൈകിട്ട് മുതലേ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വീട്ടിലെല്ലാം വിളിച്ചപ്പോൾ കെ എഫ് സി കഴിക്കാൻ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കെ എഫ് സി ഒക്കെ ആകുമ്പോൾ നമ്മൾ വല്ലപ്പോഴും ഒക്കെ അല്ലേ പുറത്ത് പോയിട്ടൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ നമുക്കന്ന് കഴിച്ചാലോ. ഫ്രൈസും ഒരു പീസ് ചിക്കനും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ എൻ്റെ വയറ് നിറയും. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ചാനൽ ചാനലിലെ ഒരു വീഡിയോ ഞാൻ ഇടുന്നത് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ചില വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ ഞാനത് എഡിറ്റൊക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിയാറായി ഏകദേശം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം ഇപ്പോൾ രാത്രി ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടാവും.
ഇത് എസ്തേർ അച്ചാച്ചനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ, എങ്ങനെയാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യേണ്ടതെന്നൊക്കെ. പോസുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അച്ചാച്ചൻ ഇരിക്കുന്ന പോസൊന്നും ശരിയല്ല, ഇങ്ങനെയാണ് കാലൊക്കെ വെച്ച് കൊടുക്കേണ്ടതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഉള്ള ഫോട്ടോസൊക്കെ എസ്തറിനോട് എടുത്തു തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളതൊക്കെ ചെയ്തു തരാറുണ്ട് കേട്ടോ. അങ്ങനെ എസ്തർ അപ്പയുടെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഫോട്ടോ കിട്ടിയേ. ഇതാണ് എസ്തർ എടുത്ത ഫോട്ടോ കേട്ടോ. കൊള്ളാവോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഏകദേശം രണ്ട് മണിയൊക്കെ ആയി നമ്മൾ റൂമിലെത്തി. നാളെ എനിക്ക് ഓഫാണ്. അച്ചാച്ചൻ ഉച്ചയ്ക്ക് പോയാൽ മതി. So thank you for watching. Love you all. Bye bye.